ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്ന ഒരു ബനാന ലസ്സിയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈരെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് പഴം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, മധുരം എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് പഞ്ചസാര ഇടാം. ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ ലസ്സി റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പം നമ്മുടെ ലസ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് പഴം വെച്ചും അടിക്കാം, ഏത് പഴമായാലും കുഴപ്പമില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ്. എല്ലാവരും റെഡിയായി. നമുക്ക് ഉച്ചയ്ക്കൊക്കെ നല്ല ചൂട് ഉള്ള സമയത്ത് കിട്ടിയാൽ ഇത് സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.